പിതാവിന്റെ അനുഗ്രഹം ഉയരങ്ങളിന്മേൽ നിന്നെ നിർത്തും. ബാറാസീറയുടെ പുസ്തകം മൂന്നാം അധ്യായം പത്താമത്തെ തിരുവചനം. പിതാവിന്റെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെ നന്മയായിത്തീരുന്നു എന്നാണ് ഈ വേദഭാഗം ഓർമ്മപ്പെടുത്തുന്നത്. അപ്പനിൽ നിന്ന് മക്കൾ എന്താണ് അവകാശമായി പ്രാപിക്കേണ്ടത്? സമ്പത്താണോ, വസ്തുവകകളാണോ, ബാങ്ക് ബാലൻസാണോ? അതിലാണല്ലോ എല്ലാവരുടെയും ശ്രദ്ധ. എന്നാൽ വചനം ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പിതാവിന്റെ അനുഗ്രഹം അവകാശമായി പ്രാപിക്കുക. പിതാവിനെ അനുസരിച്ചും ബഹുമാനിച്ചും ആദരിച്ചും അംഗീകരിച്ചും പിതാവിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക. ഈ അനുഗ്രഹം നിശ്ചയമായും പ്രിയ പൈതലെ നിന്നെ ഉയരങ്ങളിൽ മേൽ നിർത്തും. നീ ഉയരുന്നത്, നീ ഉന്നതങ്ങളിലേക്ക് കയറുന്നത്, ഭൗതികമായും ആത്മീകമായും നീ അനുഗ്രഹിക്കപ്പെടുന്നത്, ഏറ്റവും ഒടുവിൽ ദൈവമുമ്പിൽ നീ മുഖപ്രസന്നതയോടെ നിൽക്കുന്നത് പിതാവിന്റെ അനുഗ്രഹം മുഖാന്തിരമായി തീരും. അതുകൊണ്ട് അപ്പനെ അമ്മയെ ശപിക്കാതെ, അവരെ വെല്ലുവിളിക്കാതെ, അവരെ വേട്ടയാടാതെ, അവരെ തിരസ്കരിക്കാതെ, അവരെ കണ്ണുനീരിൽ മുക്കാതെ, അവരെ സന്തോഷിപ്പിച്ച് അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.